ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുകളിൽ ഹാളിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു മാറ്റിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് 3 മാസം, അതായത് 90 ദിവസത്തിന്റെ ഉള്ളിൽ വാങ്ങിയിട്ടുള്ള ആദ്യത്തെ ഒരു കളിപ്പാട്ടാണ് ഈ ഇരിക്കുന്നത്. മ്യൂസിക്കും എല്ലാം ഉള്ള ഒരു കളിപ്പാട്ടാണ്. ഇത് കണ്ട് കുറേ നേരം ഇങ്ങനെ കിടക്കുക. അങ്ങനെ വാങ്ങിയതൊക്കെ വലുത് മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളൂ, ചെറുതൊന്നും കാണിക്കുന്നില്ല. ഇതിന് പുറമേ ഉണ്ട് കേട്ടോ, ഇതിൽ കാണിക്കാത്തതും ഉണ്ട്. ഇതെല്ലാം ശരിയായ രീതിയിൽ തന്നെ ഞങ്ങൾ വലിയ കുഴപ്പമില്ലാതെ എടുത്ത് വെച്ചുകൊണ്ട് തന്നെ 5-6 വർഷത്തെ പഴക്കമുള്ള കളിപ്പാട്ടങ്ങളാണ് ഇതിൽ മിക്കതും. ഇതൊരു കസേര, പിന്നെ JCBക്കൊക്കെ 5 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല. ലൈറ്റ് കത്തണും ഒക്കെ ഉണ്ട്. പിന്നെ വാക്കറിന് 6 വർഷത്തെ പഴക്കമുണ്ട്. വാക്കർ എപ്പോഴും കുഴപ്പമില്ല. ഇത് മ്യൂസിക്കൊക്കെ എപ്പോഴും അതിനുണ്ട്. ഇത് ഒരു മാറ്റിലാണ് ഇതെല്ലാം വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഇതൊരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാട്ടോ. 4 കളറുള്ള ഒരു മാറ്റാണ്. ഇതിൽ കളിക്കുക, അവർ കളിക്കാറുണ്ട്. നിഷു അതിലൊക്കെ ഇരുന്ന് കളിക്കാറുണ്ട്. അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യാം, ഇത് സെറ്റാക്കി വെക്കുകയും ചെയ്യാം. 4 കളറ്, യെല്ലോ, ഓറഞ്ച്, ഗ്രീൻ, ഒരു പർപ്പിൾ കളർ, ഇതായിരുന്നു 4 കളറ്. പിന്നെ ഈ കുതിര അവന് ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു. അതിനും ഒരു കുഴപ്പമില്ല, നല്ലൊരു പ്ലാസ്റ്റിക്കാണ്. പിന്നെ മഞ്ഞൊക്കെ അലന്റെയാണ്, അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വാങ്ങിച്ചതായിരുന്നു. സൈക്കിളും അലന്റെയാണ്. നിഷുവിന്റെ സൈക്കിളൊക്കെ ഉണ്ട്, വലിയ സൈക്കിളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു പ്ലേ സ്റ്റേഷൻ ഉണ്ടെങ്കിൽ തന്നെ കുട്ടികൾക്ക് ഒരു പാർക്ക് പോലെ എല്ലാം ഇരുന്ന് ഇങ്ങനെ കളിക്കുക. അപ്പം ഞങ്ങൾ ആദൂനെ ഇവിടെ ഇരുത്തി കളിപ്പിക്കാറുണ്ട് കേട്ടോ. അവരങ്ങനെ ഇരുന്ന് സമയം അതിൽ ചിലവഴിക്കും. കുറേയൊക്കെ ഞങ്ങൾ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് എടുത്തതാണ്. ഞങ്ങൾ റാക്കിന്റെ മുകളിൽ നല്ല രീതിയിൽ തന്നെ ഭദ്രമായിട്ട് എടുത്ത് വെക്കാറുണ്ട്, ഇനിയും ഉപയോഗിക്കുക എന്ന് കരുതിയിട്ട്. എപ്പോഴും കുട്ടികൾക്ക് കൊടുത്താൽ അവരതിന്റെ പെട്ടെന്ന് കേട് വരുത്തും. അത് അല ഇവിടെ നിൽക്കുന്നുണ്ട്. അശ്മിനും അതൊക്കെ ഉണ്ടായിരുന്നു. അവർ കുറച്ച് നേരമൊക്കെ കളിച്ച് പിന്നെ ഇത് ഈ ഒരു മാറ്റിന്റെ ഇതിങ്ങനെ നമുക്ക് കേട് വന്നതല്ല കേട്ടോ, അങ്ങനെ ചെയ്തെടുക്കാം, അത് സെറ്റ് ചെയ്യാം. അപ്പം ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലുള്ള കളിപ്പാട്ടങ്ങൾ, വലിയ കളിപ്പാട്ടങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ നിഷുവിന്റെ വലിയ സൈക്കിള്, അലന്റെ വേറെ ഒരു വണ്ടിയൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് എന്ത് കണ്ടാലും ആവശ്യമാണല്ലോ. ഞങ്ങൾ പിന്നെ അതേപോലെ തന്നെ സേഫാക്കി എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പം ഇത് സിറ്റൗട്ടിന്റെ ഭാഗത്ത് കോണിയുടെ കുറച്ച് കോണീന്റെ അവിടുന്ന് മാറിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സേഫാണ് ഇവിടെ കളിക്കാൻ. ഞങ്ങളെ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ്.